എൽ എക്സിന്റെ ഒക്കെ വാർ പ്രീ വാറിലെ മൂന്ന് വിക്കും എടുത്ത്, രണ്ട് മൂന്നോ രണ്ടോ വിക്കും എടുത്ത്.
Who cares?
ആ അണ്ണാ,
ആ പറ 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 പറ.
ആ നാളെ നമ്മുടെ വ്ലോഗ് വരും അന്നത്തെ
ഏത് വ്ളോഗ്?
സായി മാമന്റെ സർബത്ത് കട.
സായിബാബിന്റെ. നീ അവിടെ വന്ന് വ്ളോഗ് എടുത്തായിരുന്നു മറ്റേ ഞാൻ? എടാ ഗ്ലാസ് ഇട്ട് പൊട്ടിച്ച ദിവസം നീ ഉണ്ടായിരുന്നു എടാ kannapi?
ഇല്ല ഇല്ല, അത് ഞാനില്ല, അത് രായണ്ണ രായണ്ണ
ഗ്ലാസ് ഇട്ട് ഞാൻ പൊട്ടിച്ചു ഒരു ദിവസം.
അപ്പുറത്തെ ചന്തേന്ന് മറ്റേ ചേച്ചി ഒന്ന് മീൻ വാരി എറിഞ്ഞ് വായിലൊക്കെ വെച്ചു കൊടുത്ത്.
ഓ ആ ഗ്ലാസിന്റെ ഗ്ലാസിന്റെ പൈസ കൂടി കൊടുത്തായിരുന്നു ഒരു വിളി അടിക്കുമ്പോ.
ആ കടക്കാരൻ പറഞ്ഞു പൈസ വേണ്ട. അപ്പൊ അപ്പുറത്തുനിന്ന് മീൻ അപ്പുറത്തുനിന്ന് ആ ചേച്ചി വന്നിട്ട് നീ കൊടുത്തിട്ട് പോയാൽ മതി, ചന്ത വിടൂല്ലെന്ന് രായണ്ണന്റെ അടുത്ത്.
പൈസ വേണ്ടെന്നാണ് ഗ്ലാസിന്റെ പൈസ ഒരു രായനല്ല, എന്റേതാണ് പൊട്ടിയത്,
അണ്ണനെ ആയിരുന്നില്ലേ
എന്റേതാണ് പൊട്ടിയത്, എന്റേതാണ് പൊട്ടിയത്. ഞാൻ എടാ kannapi, നീ എന്തിനു പരിപാടി? എന്താ പരിപാടി?
അണ്ണാ? നമ്മള് ഇന്നൊരു സിറ്റുവേഷൻ ചെയ്യുന്നുണ്ട്,
ആര്?
സർപ്രൈസ് സർപ്രൈസ് ആണ്. അണ്ണ ആരുടെ പറയരുത്. നമ്മള് അത് നമ്മളെ മറ്റേ മാമൻ, നമ്മൾ വള്ളി ടീംസ് എല്ലാം കൂടെ ചേർന്ന്.
ആ അവിടെ എന്നെ കൂടെ ഇൻക്ലൂഡ് ചെയ്യോ?
ആ അണ്ണുണ്ട് അണ്ണുണ്ട് അണ്ണ അണ്ണ അണ്ണനും അണ്ണനും കൂടെ വരണോ അങ്ങ്.
എവിടെ വരണം?
അതൊക്കെ നമ്മൾ പറയാം, അതൊക്കെ നമ്മൾ പറയാം, അത് സർപ്രൈസ് ആണ്.
ഇല്ല, സെർവർ സെർവർ ഏതാണെന്നാണ് ചോദിച്ചത്. എന്നെ വൈറ്റ് ലിസ്റ്റ് എടുക്കേണ്ടി
സെർവർ സെർവർ ഇപ്പം സ്വർഗരാജ്യം കേറിയിട്ട് എനിക്ക് പറ്റുന്നില്ല.
അതും പറയാൻ പറ്റൂലേ?
അണ്ണൻ നോക്കി, അത് ഇനി I P മാറിയെന്ന് അറിഞ്ഞൂടാ.
അല്ല സ്വർഗരാജ്യ സെർവർ അല്ല, സെർവറിൽ നിന്ന് നിനക്ക് വള്ളി വള്ളി ഗ്യാങ് ചെയ്യുന്ന ആർ പി എന്ന് പറയുമ്പോഴത്തേക്ക് അവന്മാര് അതൊരു വള്ളി കാണുമല്ലോ. അപ്പൊ പിന്നെ അന്ന് വള്ളി എടുക്കാൻ പറ്റൂല അവിടെ.
ഇല്ല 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 വള്ളിയില്ല വള്ളിയില്ല വള്ളിയില്ല. നമ്മള് നമ്മൾ അതുകൊണ്ടല്ലേ അണ്ണാ സേഫ് സോൺ എന്ന് പറഞ്ഞ ദിവസം നോക്കി തന്നെ എടുത്തത്.
ആ ആ ഫ്ലഫി പറടാ.
ആ ആ thank you for the മൂന്ന് രൂപ bro, thank you for the മൂന്ന് രൂപ.
നീ മറ്റേ ഇപ്പൊ അതൊക്കെ നീ മറ്റേ മറ്റേ ഇത് ചോദിച്ചിരിക്കണ മറ്റേ ചെയിൻ ടുഗദർ കളിച്ചപ്പോ ഇട്ട വേഷം ഇട്ടിരിക്കയാണ്.
ഏത്? അല്ല
ചെയിൻ ടുഗദർ കളിച്ചപ്പോഴത്തേക്ക് ഒരു മറ്റേ തെണ്ടത് വേഷം അമ്മേ അമ്മേ.
അല്ല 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 അല്ല
ആ പക്ഷെ മൂന്ന് രൂപ തരുന്ന നിനക്ക് അതുകൊണ്ട് വെച്ചിട്ട്.
അണ്ണാ അണ്ണന്റെ കാര്യം അറിയോ?
ആ
ഞാൻ കുറച്ച് കാശ് തന്നപ്പോഴത്തേക്ക് സ്ട്രീമില് ലൈറ്റ് പിടിക്കാൻ ഒരാളെ അപ്പോയിന്റ് ചെയ്തു. അണ്ണ നോക്ക്, സ്ക്രീൻ ഷെയർ നോക്ക്.
ആ കണ്ട് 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 മറ്റേ eaglegaming എന്ന് പറഞ്ഞ പുള്ളിക്കാരനല്ലേ?
ഓ പുള്ളി പുള്ളി പറഞ്ഞ് ഞാൻ പിടിച്ചു തരാം മോനെ.
പുള്ളി നല്ല പിടിയാണ്.
അണ്ണാ ആ നിഷ്കളങ്ക മുഖമൊക്കെ നോക്കണ്ണ.
കണ്ട് ഞാൻ കണ്ട്. പക്ഷെ എന്റെ ഫോട്ടോ എന്തെങ്കിലും നീ വെക്കുന്നതിന്റെ അന്നാണ് നിന്റെ യഥാർത്ഥ ഒരു നിന്റെ ഫോട്ടോ ഒക്കെ ഒരു തിരി വെക്കേണ്ടി വരും.
അല്ല അണ്ണന്റെ എന്തെല്ലാം
അല്ല എന്റെ ഫോട്ടോ വെക്കുന്നതിന്റെ നിന്റെ ഫോട്ടോ ഒരു തിരി വെക്കേണ്ടി. സെറൻഡർ ആയി ഞാൻ ഇഗ്നോർ ചെയ്തല്ല.
അയ്യോ വെയിറ്റ് ചെയ്യണ,
അന്ന് നിന്റെ ഫോട്ടോ ഒരു തിരി വെച്ചിട്ട് ഞാൻ ഇപ്പുറം സൈഡിൽ വെക്കും എന്റെ ഇതില്. അതാണ് അന്ന് അത് നീ കാണണം അന്ന്.
അണ്ണന്റെ ഇവിടെ കാണണ്ടയാണ്, വെയിറ്റ് നോക്കട്ടെ.
ആ ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞ, തമാശയായിട്ടല്ല.
അണ്ണ
നിനക്ക് നിനക്ക് ജീവൻ നീ നിന്റെ തന്തയുടെ വരെ വെക്കും മോനെ, മനസ്സിലായേ?
അണ്ണന്റെ ഒക്കെ തോന്നുന്നുണ്ടോ അണ്ണാ? ഇല്ല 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 അണ്ണാ അണ്ണാ
നിന്റെ സ്വന്തം തന്തേരെ വിൽക്കാൻ പറ്റിയാ നീ അത് വിൽക്കും, മനസ്സിലായില്ലേ? മനസ്സിലായി?
അണ്ണാ
അതീന്ന് അതീന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തുണ്ടോ അത് നീ ഉണ്ടാക്കും.
ആ
അങ്ങനത്തെ നീ. അപ്പൊ പിന്നെ എന്നെ നീ ആ എന്നെ നീ എന്നെ വെക്കാതിരിക്കും.
അണ്ണാ അണ്ണനൊരു സന്തോഷാർത്ഥം ഉണ്ട്.
എന്താ നീ അച്ഛനാവാൻ പോണ?
അല്ല തൊണ്ണൂറ് കെ അടിച്ചു, തൊണ്ണൂറ് കെ.
നീ നീ തൊണ്ണൂറ് അടിച്ചാൽ എനിക്കെന്ത്?
അങ്ങനല്ല,
എനിക്കൊന്നുമില്ല, എനിക്ക് സന്തോഷമേ വന്നില്ല സത്യം പറയല്ലേ, ഒരു സന്തോഷം വന്നില്ല അണ്ണാ.
അടാ
ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ. ആ പറ അണ്ണാ അണ്ണാ എന്ന് പറഞ്ഞിട്ട് പറ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. അണ്ണാ അണ്ണാ എന്ന് പറയാ. പോയാ അണ്ണൻ പോയാ?
ആ അടുത്ത അടുത്തെടുത്തിട്ട് കേട്ടോ, അടുത്തെടുത്തിട്ട് സരക്കണ്ണ, അടുത്തെടുത്തിട്ട്
ഈ അടുത്ത എന്റേതാ ഈഗിളുള്ളത് അടുത്തത്.
സരക്കണ്ണന്റെ
അണ്ണാ ലൈവ് നോക്ക്.
Vishalavi thanks for the hundred rupees. ഇപ്പൊ വരാം ഒരു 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 മൈനെ കൊല്ലാൻ ഉണ്ടെന്ന് കൊന്നിട്ട് വരാം. എവിടെയാണ് നിന്റെ ലൈവ്? എവിടെയാണ്?
അല്ലല്ല ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ
സ്ക്രീൻ ഷെയർ ഉണ്ടല്ലോ.
ഡിസ്കോഡി ഡിസ്കോഡി.
ആ ഇതത് കിട്ടോ, ഇതൊക്കെ അത് കിട്ടോ, ഇതൊന്നും കുഴപ്പമില്ല. മറ്റേ ലൈറ്റ് പിടിക്കുന്നത് ഇതെല്ലാം ഒറിജിനാലിറ്റി ഉണ്ട്.
അണ്ണാ ഇതൊക്കെ എന്ത് ഒറിജിനാലിറ്റി അല്ലേ അണ്ണാ?
നിന്റെ മോന്ത ഒഴിച്ച് ബാക്കിയെല്ലാം ഒറിജിനാലിറ്റി ഉണ്ട്.
ഇത് കൊള്ളാം കേട്ടോ.
നിന്റെ മോന്ത കാണുമ്പോഴത്തേക്ക് മറ്റേ ഒരു കുളിക്കാത്ത തെണ്ടി വന്നിരിക്കുന്ന പോലെ ഇരിപ്പുണ്ട്. മറ്റേ ഒരു ഒരു വൃത്തിയില്ലാത്ത എച്ചി പട്ടീനെ റൂമിൽ കയറ്റി ദിവസം രണ്ടു നേരം കുളിക്കുന്നത് വല്ലാത്തൊരു കുളിയാണത്.
ഇല്ലണ്ണാ ഞാൻ ഞാൻ ദിവസവും രണ്ടുപേരെ പോയി കുളിക്കും.
മനസ്സിലായില്ലേ മോനെ?
അണ്ണാ ഇല്ല ഞാൻ ദിവസം രണ്ടുപേരും കുളിക്കാണ് എനിക്ക്.
kannapi ഏട്ടാ, ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടാ kannapi, നിന്റെ മോന്തയുടെ നീളം ഉണ്ടല്ലോ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്.
ആ എന്താണ്
നീ എന്തിനു ചെയ്യുന്നു? ഇങ്ങനെ ഇങ്ങനെ വാ സ്ട്രെച്ച് ചെയ്യോ നീ?
അണ്ണാ? അത്
ഇങ്ങനെ വാ വാ തുറന്നു വെക്കോ?
അല്ലല്ല ജോലൈൻ എക്സസൈസ് ചെയ്യുന്നുണ്ട് ഇപ്പം.
ജോലി എക്സസൈസ്. ആ
ഞാൻ ഷുഗർ കട്ട് ചെയ്ത് ഷുഗർ കട്ട് ചെയ്ത് ഞാനിപ്പം ഷുഗർ കട്ട് ചെയ്തണ്ണാ പ്രോപ്പർ.
ഓവറാണോ? ഓവർ.
ജോലിയിൽ എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലേ?
അണ്ണാ അണ്ണാ സംഭവം മനസ്സിലായില്ലേ?
ആ
ജോലി എക്സസൈസ്
കാലപടി
മ്യൂവിങ് മ്യൂവിങ് മൂവിങ് എന്ന് പറയും.
എന്താന്ന്?
kannapi കഴിഞ്ഞ മാസത്തിൽ ഈ കാറിന്റെ ഇ എം ഐ അടച്ചായിരുന്നാ?
ആ അടച്ച്
എങ്ങനെ അടച്ചത്? trading കോൺട്രാക്ട് ഒന്നും ഇല്ലായിരുന്നല്ലേ?
എനിക്ക് മറ്റേ തന്ന് അയച്ചു തന്നായിരുന്നു, അവരയച്ചു തന്ന്
ആര്?
ക്ലൈന്റ്
അല്ല, അപ്പൊ ഈ മാസം എങ്ങനെയാണ് അടയ്ക്കാൻ ഉള്ള പ്ലാൻ?
ഉണ്ട്. അത് അയച്ചു തരും, അത് അയച്ചു തരും.
കോൺട്രാക്ട് ശരിയായില്ല പറഞ്ഞു. എല്ലാ എല്ലാ ദിവസവും അവരാണ് അയച്ചു തരുന്നത്.
ഓ
നമുക്കൊന്നും അയച്ചു തരുന്നില്ല അണ്ണാപ്പി. അപ്പൊ എന്താണത്?
അല്ല ബാബുഷേട്ടൻ അയച്ചു, ബാബുഷേട്ടൻ അയച്ചു കൊടുത്ത്.
എനിക്ക് അയച്ചു തന്നില്ല, എനിക്കൊന്നും അയച്ചു തന്നില്ല, നിനക്ക് മാത്രമേ അയച്ചു തരുന്നുണ്ട് റീസൺ.
എനിക്ക് അണ്ണൻ അണ്ണ അണ്ണനല്ലേ കൊടുത്ത്. ബാബുഷേട്ടൻ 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 അയച്ചു തന്നില്ലായിരുന്നോ ബാബുഷേട്ടൻ?
എന്തുവാടാ?
മറ്റേ E M I E M ഐയുടെ ഫണ്ട്.
ആ അത് തന്ന അയച്ചു വാങ്ങിച്ചു അയച്ചായിരുന്നു.
ആ ഉണ്ട്. ആ
അല്ലാതെ ഇപ്പൊ ഇപ്പൊ പിന്നെ തന്നാടാ, രണ്ടാമത് തന്നാ?
രണ്ടാമതാ മനസ്സിലായില്ല.
ഇപ്പൊ ഈ ഈ ലാസ്റ്റ് ആയിട്ട് തന്നില്ലല്ലേ?
ഈ ഈ മാസം ഈ മാസം തന്നില്ലേ?
ഈ ഈ മാസം വാങ്ങിച്ചല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
ആണോ?
ആ ആ
ആ
Okay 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 okay. അല്ല നിന്റെ ജോ അവന്റെ ജോലേന് അവന്റെ മോന്തയ്ക്ക് നീളം കൂടുന്നു ഞാൻ നോക്കിയപ്പോഴത്തേക്ക്.
അഞ്ചാം തീയതി പറഞ്ഞു. ആ ആ
അപ്പൊ ഞാൻ എന്തിനാണ് ദാസം ഒരു മീയോ ഇവിടെ ഒരുത്തട്ടിന് സ്റ്റിക്കർ കേട്ടാ.
ആ
എന്താണ്?
ഈ സ്റ്റിക്കറൊക്കെയാണ് എന്റെ സ്ക്രീനിലെ.
എവിടെ
സ്ക്രീനില്ലേ?
ആകട്ടെ ആകട്ടെ. ആ
എവിടെ?
കാണുന്നില്ല കാണുന്നില്ല.
അണ്ണാ സത്യം.
ക്രിമിനൽ, അവന്റെ പേര് പോലെ തന്നെ ബ്ലൂ ക്രിമിനൽ.
അല്ല അല്ല
പക്ഷേ പ-
അതല്ല അതല്ല, ഇത് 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 ഇത്
അണ്ണാ അണ്ണാ കുറച്ചു മുമ്പ് പറഞ്ഞ ജോലൈൻ എക്സസൈസ് ഇല്ലേ,
പ- പക്ഷേ വേറൊരു കേസ് സരക്കണ്ണ അവരെ
ആ
അതാണിത്.
ബ്ലൈൻഡ് ചെയ്യുന്ന വേറെ ആർക്ക് വേറെ ആരുടെയും കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ Aman Manoj bro thank you for പത്ത് രൂപ. Thank you
ആര്? Kannapi Kannapi നീ ഇ എം I അടച്ചോ?
ബാബുഷേട്ടൻ. മതി മതി, തക്കടിക്കാൻ വരുവാണെ തക്കടി.
നിനക്ക് ഇ എം ഐയുടെ പൈസ അയച്ചു തന്നോ?
ബാബുഷേട്ടൻ ഇത് നേരത്തെ അറിഞ്ഞ കേസാണ്, എന്നെ വിളിച്ചറിച്ച് വെച്ചാണ് മതി. തക്കടിക്കാൻ പറ്റില്ല ബാബുഷേട്ടൻ, പ്ലീസ് please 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 please.
എന്തൊരു thug ഇതാ ആൾക്കാർക്ക് സ്റ്റിക്കർ ഒന്ന് കണ്ടു നോക്കിയേ.
മതി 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 മതി. പുഴുത്ത് പുഴുത്ത് ആള്
ആര്
തഗ്ഗടിക്കാൻ
കൗണ്ടർ കൊണ്ട് തന്നെ പ്ലീസ്.
കൊടുത്തത്?
എന്തരുന്നില്ല, എടുത്ത് അയച്ചോന്ന് ചോദിക്കുന്നത് ഇതിലെന്തിനാണ് തഗ് ആയിട്ടുള്ള കണ്ണാപ്പി കാര്യമല്ലേ എന്റെ അടുത്ത് ചോദിച്ചത്?
എടാ ആ, ഇതിൽ ആ, അതന്നെ ഇതിലെന്താണ് തഗ്? നീ ഒരുമാതിരി ചന്ദ്രന്റെ ചന്ദ്രന്റെ വർത്താനം.
അണ്ണാ അണ്ണ ഞാൻ ബാബുചേട്ടൻ ഓൾറെഡി ഓൾറെഡി ഞാൻ വിളിച്ചു പറയണ, എന്റെ അടുത്ത് ഇങ്ങോട്ടും വിളിച്ചു ചോദിച്ചു, വിളിച്ചും പറയാണ് ഇന്ന പോലെ
ആ
എന്തിന്?
ബാബുചേട്ടൻ എനിക്ക് ഫണ്ട് കിട്ടിയെന്ന്. എന്നിട്ട് എന്നിട്ട് വീണ്ടും ചോദിക്കുന്ന അണ്ണ എന്റെ വായിന്ന് എന്തേലും കിട്ടിയിട്ട് അതിൽ കൊരുത്ത് കയറാനാ.
അ- അണാ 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 അണ ഇവ അതാരാ
അണ്ണന് തോന്നിയില്ല അണ്ണാ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയില്ല.
അതാരാ എന്നെ വിളി ഫോൺ വിളിച്ചതാരാ? എന്നെ ഫോൺ വിളിച്ചതാരാ? നീയാണോ ഞാനാണോ? നീയാണോ എന്നെ വിളിച്ചത്?
അ- അല്ല, നമ്മൾ വി സി ഇരുന്നപ്പോഴാണ് സംസാരിച്ചത്, ഞാൻ ബാബുചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്.
ആ, എന്നിട്ട് ഞാൻ എനിക്ക് ഫണ്ട് ഇട്ട് തന്നു പറഞ്ഞു.
ഉം
നിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ആ ഞാനും ഞാനും എന്റെ എന്റെ ദിവസം ഞാനും എപ്പോഴും പറഞ്ഞായിരുന്നു, എനിക്കും തന്നായിരുന്നു. ഞാൻ എന്റെ തന്നപ്പോഴാണ് ബാബുചേട്ടൻ ബാബുചേട്ടൻ തന്നെന്ന് പറഞ്ഞത്.
Okay okay okay. C M അടച്ചെന്ന് പറഞ്ഞ താടി നീളം എന്തിനി?
ആ ഇതാണ് പറഞ്ഞത്.
സരക്കണന്റെ ചോദ്യമാണ് ഞാൻ ചോദിച്ചത് ഇവിടെ.
കാരണം മോനെ എന്തോ ആ അണ്ണാ ഇപ്പൊ ഏത് സിറ്റി അണ്ണാ? ബാബുചേട്ടൻ ഇന്ന് പറഞ്ഞു, ഇന്ന് നമ്മുടെ ഇന്ന് വള്ളി ടീംസിന്റെ ഒരു ആർ
ഏ
ആ
പി ഉണ്ട്, സർപ്രൈസ് ആർ പി ആണ്.
ആണോ?
ആ അടാ എടാ സിറ്റി വരുതാ അണ്ണാ, സിറ്റി വരുതാ,
പാടാ വരുന്നതല്ലേ സിറ്റിയിലെന്ത്
പുതിയ പുതിയ സിറ്റി, പുതിയ സിറ്റി,
പുതിയ സിറ്റി?
ആ
അതേത്?
കൈലാസൻ റോൾ പ്ലേ. അണ്ണാ വരുതാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം കൈലാസൻ റോൾ പ്ലേ.
കൈലാസ് റോൾ പ്ലേ. എനിക്ക് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിരുന്നറിയോ, നമ്മളെ മറ്റേ ചില ഏഹ്, ചില മെയിൻ കടകളൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മൾ കഴിക്കാനായിട്ട് ഒരു വഴിയില്ലാതെ പണ്ടത്തെ നമ്മളെ മറ്റേ ഇല്ല പെട്ടിക്കട പോലത്തെ കടകൾ ഹോട്ടലുകളുണ്ടല്ലേ, കൈലാസ ഹോട്ടൽ, കൈലാസ ഹോട്ടൽ എന്നൊക്കെ പറയല്ലേ, അതേപോലത്തെ ഒരു കളിയാക്കിയതല്ല guys.
ആ അത് കേറാ, അതിന്റെ പേര് പോലെ അതേ കണക്ക് കൈലാസൻ റോൾ പ്ലേ.
ഞാൻ ആ സെർവറെ കളിയാക്കിയില്ല, പക്ഷെ പെട്ടെന്ന് പേര് കേട്ടപ്പോ എനിക്ക് അങ്ങനെയാണ് ഓർമ്മ വന്നത്.
അത് സരക്കണ്ണ സരക്കണ്ണ സെർവറിൽ കയറുന്നതിന് ഡീഗ്രേഡിന് പെർമനന്റ് ബാങ്ക് ഇട്ട് പുറത്താക്കിയതാണ്.
ബെന്നിയണ്ണാ ബ്രോ സുഖാണ്. ബെന്നിയണ്ണ മറ്റേ അയച്ചിട്ടുണ്ടായിരുന്നു, അതിന് റിപ്ലൈ ഒന്നും വന്നില്ല. ആ, അല്ല ബെന്നിയണ്ണ ബെന്നിയണ്ണ ചാറ്റി വന്ന്.
ഏ എന്തൊരു ആ
ആ താക്കി പറഞ്ഞ രണ്ട് രൂപ ബ്രോ, താക്കി പറഞ്ഞ രണ്ട് രൂപ.
എന്നാ സിറ്റി അപ്പായെന്ന്, എടാ സിറ്റി അപ്പായെന്ന് പറ, നിനക്ക് കാരണം കേറിക്കോ, ഞാൻ പുറകെ വന്നോളാം.
ആ ഓക്കെ അണ്ണാ, ഓക്കെ കയറോ കയറോ കയറോ. വാസണ്ണെ വിളിച്ചു, വാസണ്ണൻ ഡ്രാഗ് ചെയ്ത് ചോദിക്കാം, വാസണ്ണൻ ഡ്രാഗ് ചെയ്ത് ചോദിക്കാം, വെയിറ്റ്.
മറ്റേ സിറ്റി അപ്പായെന്ന് കൈലാസത്തിലല്ലേട്ടാ, കൈലാസത്തിന്റെ അഡ്മിൻ ശിവനും പാർവതിയാണ്.
ആ ഞാൻ വാസണ്ണൻ ഡ്രാഗ് ചെയ്യണം അണ്ണാ, വെയിറ്റ് ചെയ്യേ,
എന്തൊക്കെയാടാ ഈ പറയുന്നത് എന്റെ അളിയാ.
വെയിറ്റ് വെയിറ്റ് അണ്ണാ, ഞാൻ വാസണ്ണൻ. ഹലോ ഹലോ വാസണ്ണ, ഹലോ ഹലോ വാസണ്ണ.
ഹലോ,
ആ അണ്ണാ ഇന്ന് പു- പുതിയൊരു സിറ്റിയാണ് നമ്മളെല്ലാം കയറുന്നേ.
പുതിയ സിറ്റിയോ?
ഓ ക- കൈലാസൻ റോൾ പ്ലേ,
kannapi kannapi.
അതെന്തോ?
അത് പുതിയ പുതിയ സിറ്റി
അഡ്മിന്റെ പേര് ശിവനും പാർവതി ഒന്ന്.
അണ്ണാ. അണ്ണാ ക- അണ്ണാ ശരിക്കും പറയാണ് കൈലാ ഇ- എനിക്കിനി ത- മല- മലയാളത്തിൽ വേറെ സെർവറില്ല ഇന്ന് കയറാൻ,
അവന് വേറെ വേറെ കേറാ വേറെ കേറാ സെർവറില്ലാത്തോണ്ട്
എടാ വേറെ
വേറെ കേറാൻ സെർവറില്ലാത്തോണ്ട്.
കൈലാസത്തിലാണെന്ന്.
സെർവറില്ലെങ്കിൽ സെർവറില്ലെങ്കിൽ നീ ചെയ്യണടാ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എല്ലാ സെർവറിലും പോയി എല്ലാവരും ചീത്തയും വിളിച്ച് മറ്റേ ബാൻ മേടിച്ച് വണ്ടി ഉമ്പിയിരിക്കും. എനിക്ക് നീ പറഞ്ഞിടത്ത് ഞാൻ മറ്റേ ശിവന്റെയും പാർവതിയും കൂടെ വന്ന് ആർപ്പി കളിക്കും ഞാൻ ഇനി.
അണ്ണാ, അണ്ണാ.
എല്ലാവരും കഴിഞ്ഞ ദിവസം അവിടെ പോയി പീടിയിൽ അവരെയും തള്ളക്കി വിളിച്ച് മറ്റേ ഷോയും വാങ്ങിച്ചിട്ട് ഇരുന്നിട്ട് ആ ആ ഞാൻ കണ്ട്, ഞാൻ വാട്സാപ്പിലിടുന്ന് ഞാൻ കണ്ട്, വാട്സാപ്പിലിടുന്ന് ഞാൻ കണ്ട് അണ്ടി എടുത്ത് വായി വെക്കുന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു.
അയ്യോ അണ്ണാ തള്ളക്കൊന്നും വിളിച്ചാ ചീത്തൊന്നും വിളിച്ചില്ലണ്ണാ. ആ ആ, ആ, അണ്ണാ.
ആ
അണ്ണാ നമുക്ക് അണ്ണ വിഷയ സെർവറാണ് കൈലാ കൈലാസ റോൾ പ്ലേ.
കിട്ടിയല്ലേ അപ്പൊ
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ദിവസം അണ്ണാ എല്ലാവർക്കും കൂടെ ചാറ്റ് ചാറ്റി പിള്ളേർ പറയുന്നതാണ് കൈലാസ റോൾ പ്ലേ ഒരു ദിവസം കളിക്കോ ബ്രോ എന്ന്.
കൈലാസം കൈലാസം വേണോ? കൈലാസം
ഗൈസ് കൈലാസ റോൾ പ്ലേ കളിക്കാൻ താല്പര്യമുള്ളവരെല്ലാരും ഒന്ന് ഇതിട്ടെ.
വലിച്ചെടുക്കണ ഗണപതിയാണ്.
കൈലാസം അതൊക്കെ എന്താണ് എന്തത്
കൈലാസ റോൾ പ്ലേയില് നിങ്ങൾക്ക് കേറാൻ
വേണ്ടെന്ന് ഒരാൾ പോലും ഒരാൾ പോലും വേണം പറയുന്നില്ല kannapi, എല്ലാരും വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടല്ലേ? എല്ലാരും വേണ്ടതല്ലേ പറയുന്നത്? ആ അണ്ണാ അണ്ണാ നിങ്ങള് സിറ്റി കയറണം കേട്ടോ അണ്ണാ വാസണ്ണ.
കൈലാസം വേണ്ടെന്ന്, കൈലാസം വേണ്ടെന്ന്.
ആ ഞാൻ വരാം വരാം
ഓക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ഞാൻ വരാം ഞാൻ വരാം വരാം.
ഓക്കെ ഓക്കെ.
ഓക്കെ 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 വിഷയമായിരിക്കും.
ബ്രഹ്മാവ് ഡീഡോസ് അടിക്കുമെന്നാ എന്തൊക്കെയാടാ പറയുന്നത്?
Yes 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 guys. അപ്പം നമ്മൾ ഞാൻ നാളെ guys
Sulfi bro welcome welcome.
നാളെ ഞാൻ സാറേ നമുക്ക് കോംബോ ആയിട്ട് അണ്ണാ എന്തൊരു
എടാ എടാ ഞാൻ ഇന്ന് ഇത്തിരി ട്രോൾസ് ഉണ്ടോട്ടാ, നീ ഞാൻ വരാം ഞാൻ വരാം.
ഓക്കെ അണ്ണാ ഓക്കെ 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 വാസണ്ണ.
നീ ഇപ്പൊ പോയി സെർവർ കയറി എന്തെങ്കിലും ചെയ്യൊക്കെ ഞാൻ അപ്പഴത്തേക്ക് ഞാൻ വരാം.
അപ്പൊ അപ്പൊ ഞാൻ നാളെ ലിങ്ക് അയച്ചു സാറിന്റെ നമ്മളെല്ലാരും കൂടെ വൈറ്റ് ലിസ്റ്റ് എടുക്കുന്നത്.
ആ ശരി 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 ശരി.
ഓക്കെ അണ്ണാ.
ഇവ ഇത് ഇവ ഇത് സത്യം പറയട്ടെ എടാ ഈകളെ, ഇവ ഇവ ഏതോ പ്രൊമോഷനും പിടിച്ചോണ്ട് വന്നേക്കാണ്.
ഞാൻ എനിക്കെങ്ങും പറ്റത്തില്ല അപ്പൊ.
സാമ്പ് പ്രൊമോഷൻ പോലെ വേറെ സെർവറിന്റെ പ്രൊമോഷനും പിടിച്ചോണ്ട് വന്നേക്കാണ്.
ആ ഞാൻ ഞാൻ കേറുന്നില്ല, ഞാൻ കേറത്തൊന്നുമില്ല ഇപ്പഴേ പറഞ്ഞേക്കാ kannapi.
അപ്പൊ അതിനെ ഇവര് ഈ മാസം ഇ എം I അടയ്ക്കാൻ പൈസ ഇല്ലാത്തോണ്ട് പതിനായിരം രൂപയ്ക്ക് പ്രൊമോഷനും എടുത്തിട്ട് വന്നേക്കാണ്. കൈലാസ റോൾ പ്ലേ എന്ന് പറഞ്ഞു. ഇതാണ് സത്യം. And I feel like you and Fluffy is like brother. നിങ്ങൾ പെട്ടെന്ന് ബോണ്ടിങ് ആയി. ആ എടാ എനിക്ക് അതെങ്ങനെയാണ് എല്ലാവരുമായിട്ട് ഞാൻ ഭയങ്കര ബോണ്ടിങ് ആണ്. ശരി ബോണ്ടിങ് എന്റെ അടിച്ച്. ആ അപ്പൊ നമുക്ക് ട്രോൾസിലേക്ക് ഇവിടെ eagle അവൻ അവനെ താഴെ ഡ്രാഗ് ചെയ്തോടാ.
ആ അണ്ണാ ഞാൻ തിരിച്ച് ഡ്രാഗ് ചെയ്യണം, ഡ്രാഗ് ചെയ്യണം.
ഒരു തീപ്പട്ടിക്കും വേണ്ട.
ഡ്രാഗ് ആവുന്നില്ല കേട്ടോ അണ്ണൻ. ആ
ചേട്ടാ പാടാ ചേട്ടാ അങ്ങോട്ട് കളിക്കട്ടെ. ബാക്കി ട്രോൾസ് ആണ്. അപ്പൊ ശരിടാ.
ഓക്കെ അണ്ണാ. അപ്പൊ അപ്പൊ ഞാൻ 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 സിറ്റി കയറുവാണേ കൈലാസത്തി.
ഓ ശരി ശരി പോയിട്ടോ. പോത്തില്ല
കൈലാസ റോൾ പ്ലേയുടെ ലിങ്ക് ആരെങ്കിലും ഒന്ന് അയച്ചു.
ഇവിടെ കൈലാസം ഓട് ഇവിടെ കൊണ്ടേ ഇറങ്ങി.
ഇറങ്ങാണ് ഇറങ്ങാം. കൈലാസ റോൾ പ്ലേയുടെ ലിങ്ക് നിങ്ങൾ ആരെങ്കിലും ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ വിഷയമായിരിക്കും. അല്ല അല്ല മോനെ, ഇതെന്റെ മോനല്ലേ? അല്ല മോനെ, എന്താ നീ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്ന മോനെ? ആ ഇ എം എസ് ഡെയിലി അടിച്ചോണ്ടോ? ആ സുനാ. അല്ല ബ്രോ, സിറ്റി സേഫ് ആണോ അറിഞ്ഞൂടെ?
ആ.
ഹലോ ബ്രോ,
പറഞ്ഞോ ബ്രോ.
പേരെന്താ?
സേഫ് അറിയില്ല ബ്രോ.
പേരെന്താ? ഹലോ, പൊട്ടനാണല്ലോ
ബ്രോ. ബ്രോന്റെ പേരെന്താ? കൊരങ്ങനാണോ?
ബ്രോ, പേരെന്താ?
ബ്രോ പേര് കൊച്ചൂട്ടൻ. കൊച്ചൂട്ടൻ കേക്കാവോ?
ആ കൊ- കൊച്ചുകുട്ടനാണോ?
ആ ശീ സുഖായിരിക്കുന്നു.
എന്തൊക്കെയുണ്ട്, സുഖാണോ കൊച്ചുകുട്ടാ?
ഇതാര് കൊരങ്ങ? പേരെന്തുവാ?
ഇത് കൊരങ്ങൻ, കൊരങ്ങൻ, കൊരങ്ങൻ പുണ്ട. എന്റെ പേര് കൊരങ്ങൻ പുണ്ട.
കൊരങ്ങനെന്താ ആർമറൊക്കെ ഇട്ടിട്ട്?
അതെന്താ പി- പിടിച്ചില്ലേ?
കൊരങ്ങൻ പണ്ടേ പിടിച്ചൊന്നും ഇല്ല, കൊള്ളാ സംഭവം.
ആ അല്ലല്ല,
കൊരങ്ങൻ എന്താ വെടിവെക്കാൻ പോണ? ഏ
ചുമ്മാ കറങ്ങി നടക്കുന്നത്.
കൊരങ്ങന്റെ സിക്സ് പാക്ക് കാണാതിരിക്കാൻ.
ആയിക്കോട്ടെ.
കൊരങ്ങൻ,
അറിയോ എന്താ പരിപാടി?
ഇതുപോലൊരു കൊരങ്ങനാണ് അന്ന് വന്ന് പെട്ടത്.
കൊച്ചൂട്ടൻ കേട്ടാ.
കരടിയല്ലായിരുന്നോ? ഇതിപ്പോ കൊരങ്ങനായ.
ഹലോ, ആറാ ആറാ.
ഹലോ.
പേരെന്താ പേരെന്താ?
ഇതാരോ ആയിരോ. ഇതെന്താ അവൻ ഇടിച്ച് തെറിഞ്ഞു പോവാത്തത്?
കാട്ടുകുരങ്ങാ.
ആ ഇറങ്ങടാ മുട്ടാൾ.
ഡേയ് ഡേയ് ഡേയ്.
ഇത് നമ്മുടെ കൊച്ചൂട്ടൻ പോയാ? ഹലോ, പേരെന്താ ബ്രോ?
Leon Leon.
Leon.
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നേര
നമ്മൾ സനാൻഡ്രിയോ സെറ്റപ്പ് ആണ് ഇപ്പോഴും. ഇടി തിരിച്ചു തിരിച്ചു വാടാ വാടാ. എഫ് എയ്റ്റില് യെല്ലോ കൊറേ എലോ ചെയ്യുന്നുണ്ട്. റൈസറാ ലൈവ് കാണുന്നുണ്ടെങ്കിൽ സ്വർഗരാജ് കൊറേ എലോ ചെയ്യുന്നുണ്ട്. നിങ്ങളാരെങ്കിലും കണ്ടത്? ആള് പട്ടിഷാക്കെ കാണിച്ചേ ബുള്ളറ്റ് ആവാൻ നോക്കിയാണ്. ഊമി ഊമി എന്ന് പറഞ്ഞാ മൊത്തത്തിൽ വട്ടത്തി കൊച്ചുട്ട ഊമി. ആ കൊച്ചുട്ടാ, ഏ, നീയാണോ ഓടിച്ചത്?
ആ ആ, പറ. അല്ലല്ല, അത് ഗോ- ഗോകു.
അത് ക- അത് ക- കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. ലൈവായിട്ടത് കിട്ടിയിട്ടുണ്ട്. അത് കൊള്ളായിരുന്നു. അത് ആ- ആ- ആള് ആ- ആള് ബുള്ളറ്റ് ആള് ബുള്ളറ്റ് ആവാൻ നോക്കിയാ ചീറ്റി.
അതെ അതെ, ആരെ കാണിക്കില്ലടാ, ആരെ കാണിക്കില്ലടാ.
ആരും കണ്ടിട്ടില്ല, ആരും.